ഇതെല്ലാവർക്കും ഉള്ളതാണ്.
ആ
വയോധികന്മാർക്ക് പിന്നെ വയസ്സായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വന്നിട്ട് ഇത് ചെയ്താൽ നല്ലതാണ്, നിങ്ങൾ വന്നോളാം.
ഏ ഓ ഇതെത്ര പ്രാവശ്യം ചെയ്യണത്?
അങ്ങനെയൊന്നും എണ്ണമൊന്നുമില്ല, കുറേ നേരം ചെയ്യും.
ഇല്ല, കുറേ നേരം ചെയ്യും.
ഇതിൽ വന്ന് ചെയ്താൽ നല്ലത് തന്നെയാണ്.
ഏ
നമുക്ക് ശരീരവേദന, നീർക്കെട്ട് അതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. ആ
എൻ്റെ ആരോഗ്യമൊന്നുമല്ല, എനിക്ക് ഭഗവാൻ തരുന്ന ആരോഗ്യമാണ്.
ഏ ആരോഗ്യമാണ്. ആ അമ്മച്ചിയുടെ ഈ അമ്മച്ചി ഇത് ചെയ്യുന്ന കണ്ട് അതിലൊരു പ്രചോദനമായിട്ടാണ് ആൾക്കാർ കൂടുതലും വരാൻ തുടങ്ങിയത്,
ആ അതെ അതെ, അതിന് ശേഷമാണ് ഇവിടെ നിറയെ ആൾ.
ആൾ വരാൻ തുടങ്ങിയത്. അമ്മച്ചിയുടെ കൂട്ടുകാരുമാരൊക്കെ വരാറുണ്ടോ?
ഓ, ഈ പണിയെടുക്കണ അവരൊക്കെ വരും.
ഏ വരും.
പിന്നെ കിഴങ്ങ് പുഴുങ്ങി തിന്ന് കിടന്ന കാലങ്ങളുണ്ട്.
ഏ
അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാലമാണ് അതൊക്കെ.
ഏ എത്ര ആളായി ഇത് തുടങ്ങിയിട്ട്?
ഇത് അഞ്ച് മാസമായി.
അഞ്ച് മാസമായി. അഞ്ച് മാസത്തിൽ ആദ്യമൊക്കെ ആൾക്കാരുണ്ടായിരുന്നോ?
ആദ്യമൊക്കെ വന്നു ഒക്കെ ചെയ്തുകൊണ്ട് പോയി, പിന്നെ കുറേ ആയിട്ട് ആൾക്കാർ വരുന്നില്ല.
ആ
ഈ വയസ്സിലൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടത് ഭാഗ്യമല്ലേ.
ഏ ഏ
അപ്പോൾ ഇത് കണ്ടിട്ട് ആൾക്കാർ പഠിക്കാൻ പറഞ്ഞു.
ഇപ്പോൾ ആരോഗ്യം ഇന്ന് ഇപ്പോൾ പുതിയ തലമുറയോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ആരോഗ്യം ഇപ്പോഴുള്ളവർ പോലെയൊന്നുമല്ല, നമ്മളിത്തിരി കുറച്ചും കൂടി ബേക്കിൽ പോയ ആൾക്കാരാണ്. അത് കാരണം നമ്മുടെ അത്ര ആരോഗ്യമൊന്നും ഇപ്പോഴുള്ള മക്കൾക്കുണ്ടാവില്ല. അന്നത്തെ ഭക്ഷണം അങ്ങനെ, പഴങ്കഞ്ഞിൻ്റെ വെള്ളമാണെങ്കിലും അത് ഉപ്പിട്ട് കുടിച്ചാൽ മതി. ഇന്ന് അങ്ങനെയല്ല, എല്ലാ വിഷങ്ങളാണ് എല്ലാത്തിനും.
Namaskaram Kerala. നെല്ലറകളുടെ നാടായ പാലക്കാട്, അവിടെ ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിൽ വ്യത്യസ്തമായ ഒരു അമ്മച്ചിയുണ്ട്, തങ്കമ്മ. ആ അമ്മച്ചിയുടെ വിശേഷങ്ങളാണ് ഇന്ന് Namaskaram Kerala നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അമ്മച്ചി, ആ എന്തുണ്ട്? ഏ നല്ല വിശേഷം.
നല്ല വിശേഷം.
ഏ
ആ
ഇതെവിടെ ഇന്ന് അമ്മച്ചീനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലായിരുന്നല്ലോ.
ഞാനിവിടെ ഞാൻ തൊഴിലുറപ്പ് പണിക്ക് പോയി.
ഏ
പിന്നെ അതിന് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്കതല്ലോ ഒരു പണിയുള്ളത്.
ഏ ഏ അതിൻ്റെ ഇടയ്ക്കാണോ ഈ
ആ പണിക്ക് പോയി. ആ അതിൻ്റെ ഇടയ്ക്കാണ് ഈ വരവ്.
ആണോ?
അതെ.
ആ അല്ല, അപ്പം ഈ ഇവിടെ മറ്റേ എക്സസൈസൊക്കെ ചെയ്യാൻ പോണ എപ്പോഴാ?
ആ ഞാൻ വൈകിട്ട് പോകും, ആറ് മണിക്ക് പോകും.
ആറു മണിക്ക് പോവോ?
ആറ് മണിക്ക് പോയി ഒരു മണിക്ക് ഒരു മണിക്കൂർ നിൽക്കും.
ആ ആ ഹാ ഹാ ആ എവിടെയത്?
അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് വരും.
ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെയാണ്.
ആണോ? എന്നാ പാപ്പാ.
ഒത്തിരി പോണോ അവിടുന്ന്?
ആ ഇല്ല, അടുത്തന്നെ.
ഏ ഇത് ആരെങ്കിലും ട്രെയിനിങ് ഒക്കെ തരുന്നുണ്ടോ അമ്മച്ചിക്ക്?
ട്രെയിനിങ് ഒന്നും ഞാനൊന്നും പഠിച്ചില്ല. അത് ഇട്ടപ്പോൾ മുതലൊക്കെ എല്ലാവരും വന്ന് ചെയ്യണോ, അപ്പോൾ നമ്മൾക്കും പോയി ചെയ്യാൻ പറഞ്ഞ് ഞാൻ പോയി അതിൽ ചെയ്തു തുടങ്ങി.
ഏ ആണോ?
അത് കുറേ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ആരുമില്ല.
ഏ ഒറ്റയ്ക്കാണോ ചെയ്യണേ?
പിന്നെ പിന്നെ ഞാൻ പിന്നെ കുട്ടികളുണ്ടാകും, കുഞ്ഞു കുട്ടികൾ.
ഏ കുഞ്ഞു കുട്ടികൾ. ആ
അപ്പം പിന്നെ ഒരു ദിവസം അങ്ങനെ ഞാൻ പോയി ചെയ്യാൻ ഒരു ഒരു മാസം ഞാൻ ഇവിടെ ഉണ്ടായില്ല.
ആ
അപ്പം പിന്നെ ഞാൻ വന്നില്ല. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം പോയപ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു കുട്ടി, അവൾ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഏ ആ എവിടെ? ഇവിടെ. ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ ചോദിച്ചു.
ഏ
ഓ ശരി എടുത്ത മോളെ പറഞ്ഞു.
ഏ
ആ കുട്ടിയാണിപ്പോൾ എല്ലാവർക്കും പരസ്യമാക്കിയത്.
പറിച്ചു വെച്ചു.
ഫസീല എന്നാണ് പേര്, ഫസീല.
ഏ ആ ഹാ ഹാ അമ്മച്ചിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ വീട്ടിൽ എനിക്ക് നാല് മക്കളാണ്, രണ്ട് പെൺമക്കളും രണ്ട് ആൺകുട്ടികളും.
ആ ഹാ ഏ ആ
അതിലെ ഇളയാളാണ് ഇപ്പോൾ ചായ കുടിച്ചത്. മൂത്താൾ എൻ്റെ ബാക്കിലുണ്ട്.
ആ ഹാ
പിന്നെ രണ്ട് പെൺകുട്ടികളും അവരവൻ്റെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ.
ഓ ഇവിടെ ഇപ്പം എങ്ങനെ ഇത് ചെയ്തു തരാനായിട്ട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നോ?
ആരും പറഞ്ഞൊന്നും തന്നിട്ടില്ല, ഞാൻ തന്നെ ചെയ്തതാണ്.
ഏ ഇങ്ങനെ അപ്പം എങ്ങനെ ഓരോ രീതികളുണ്ടോ? അതെയോ?
ആ
ഏ ചെയ്യാനായിട്ടോ?
അതെ,
അതെങ്ങനെയാ അത്?
അത് ചെയ്ത് തന്നെ കാണിക്കണം, എന്നല്ലേ അറിയുള്ളൂ.
ആ ചേ ആ ഓ ഇതിൽ നിന്നാണോ തുടങ്ങണേ?
ഇതിലാ പോകണം, ഇതിൽ തുടങ്ങി എങ്ങനെ പോകും,
ഏ ഓ ഇങ്ങനെ കറങ്ങൂലേ? ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കറങ്ങി.
ഇങ്ങനെ വരുന്നിലും
ആ ഹാ ഹാ ഇത് അവർ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ?
എന്തെന്ന് ഇതെല്ലാവർക്കും ഉള്ളതാണ്.
ഏ
വയോധികന്മാർക്ക്, പിന്നെ വയസ്സായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വന്നിട്ട് ഇത് ചെയ്താൽ നല്ലതാണ്, നിങ്ങൾ വന്നോളാം പറ.
ഏ പറഞ്ഞോ? ഏ കാരണമൊക്കെ അറിഞ്ഞോ? ടൈമൊക്കെ ഉണ്ടോ അതിന്? ടൈമൊക്കെ ഉണ്ടോ ചെയ്യാനായിട്ട്?
അങ്ങനെയൊന്നുമില്ല.
ഏ ഏ ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാല്ലേ? ഏറ്റവും കൂടുതൽ എപ്പോഴാണ് ആൾക്കാർ വന്ന് ചെയ്യാറ്?
വൈകിട്ടും വരും, കാലത്ത് നേരത്തെ വന്നിട്ട് പോണവരും ഉണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വന്ന് ഇവർ ഫോട്ടോ ഒക്കെ എടുത്ത് പോയതിന് ശേഷം ഇപ്പം നിറയെ ആൾക്കാരുണ്ട്. ഇപ്പം എല്ലാവരും ഇപ്പോഴും വരും.
എക്സസൈസ് ചെയ്യാനായിട്ടോ? ഏ ഓ ഇതെത്ര പ്രാവശ്യം ചെയ്യണത്?
അങ്ങനെയൊന്നും എണ്ണമൊന്നുമില്ല, കുറേ നേരം ചെയ്യും.
ഇല്ല, കുറേ നേരം ചെയ്യും. ഒരു ഒരു മണിക്കൂറോളം ഈ ഇത് മൊത്തം എടുത്തിട്ട് ചെയ്യൂലേ?
ആ
ആഹാ. ഇത് ചെയ്യണതിന് മുമ്പ്, ഈ വ്യായാമമൊക്കെ ചെയ്യണതിന് മുമ്പുള്ള അമ്മച്ചിയുടെ ഒരു ഒരു അനുഭവം, ഇത് ചെയ്തതിന് ശേഷം വന്ന ശരീരത്തിലുള്ള മാറ്റങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അത് പറഞ്ഞാൽ ഇതിൽ വന്ന് ചെയ്താൽ നല്ലത് തന്നെയാണ്.
ഏ
നമുക്ക് ശരീരവേദന, നീർക്കെട്ട് അതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. ആ
ഇത് ചെയ്തില്ലെങ്കിൽ ഇതിപ്പോൾ ഉണ്ടാ ഇല്ലാത്തപ്പോൾ എങ്ങനെ അപ്പോഴൊക്കെ കുഴമ്പോ എണ്ണയോ എന്തെങ്കിലുമൊക്കെ വാങ്ങി തേക്കുക തന്നെ. ഇതിപ്പോൾ ആയതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്.
സമാധാനം. കുഴമ്പിൻ്റെ എണ്ണയും ഒക്കെ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല, കുറവായി.
ആ ആ കുറ കുറവായി. ഒഴിവുണ്ടാകുമ്പോൾ വൈകിട്ട് വരും, ചെയ്തു പോകും.
ഏ ഏ ചെയ്യും. പേരക്കുട്ടികളും കൂട്ടാറുണ്ടോ?
ആ കുട്ടികളും വരും.
കുട്ടികളും വരും. ആ ഹാ ഹാ ശരിക്കും അമ്മച്ചിക്ക് എത്ര വയസ്സായി?
എഴുപത്.
എഴുപത് വയസ്സായി. ഏ
എൻ്റെ ആരോഗ്യമൊന്നുമല്ല, എനിക്ക് ഭഗവാൻ തരുന്ന ആരോഗ്യമാണ്.
ഏ ആരോഗ്യമാണ്. ഏ ഭക്ഷണ രീതിയൊക്കെ എന്താ?
ഭക്ഷണ രീതി എന്താ, മൂന്ന് നേരം ചോറ് തന്നെ.
മൂന്നേരം ചോറ് തന്നെ. ഏ മതി.
പിന്നെ ഇടയ്ക്ക് ഞാൻ കഷായം, ആയുർവേദത്തിൻ്റെ കഷായങ്ങളാ.
ആ, അപ്പം ഇനി അടുത്തത് നോക്കണ്ടേ?
ആ വേണം,
ഇന്ന് ചെയ്തില്ല എന്ന് പറഞ്ഞു.
വൈകിട്ടല്ലേ വരുള്ളൂ.
ആ ആ ആ ആയുർവേദത്തിൻ്റെ എന്ത് കഷായ കുടിക്കണേ?
അത് മൂന്ന് നാല് അരിഷ്ടം കലക്കി ഇങ്ങോട്ട് നിന്നു മോനെ, ഇങ്ങോട്ട് നിന്നു.
ഏ
മുട്ടുവേദന, കാലുവേദന, ഗ്യാസിൻ്റെ എല്ലാത്തിനും കൂടിയുള്ളത് കലക്കി ഒരു കുപ്പി.
ഏ ഏ ഒരു കുപ്പി. അതെങ്ങനെ ഓരോ മാസം കഴിക്കുമോ?
ആ തീരുന്ന വരെ കഴിക്കും. പിന്നെ ഒരു കുപ്പി വാങ്ങും.
ഏ ഓ, ഈ ഇവിടെയുള്ള ജിമ്മിലുള്ള ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് വല്ലതും വന്ന് പറഞ്ഞായിരുന്നു അമ്മച്ചിയുടെ അടുത്ത്?
അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ഏ എന്താ പറഞ്ഞ അവർ?
അവർ നല്ല കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
ഏ
ഈ വയസ്സിലൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടത് ഭാഗ്യമല്ലേ.
ഏ ഏ
അപ്പോൾ ഇത് കണ്ടിട്ട് ആൾക്കാർ പഠിക്കാൻ പറഞ്ഞു. വീട്ടിൽ വെച്ച് ഉണ്ട് വാതിലടച്ച് വീട്ടിലിരിക്കാണ്ട് വന്ന് ഇതൊക്കെ ചെയ്യുക, അപ്പോൾ കുറച്ച് അസുഖം കുറഞ്ഞു കിട്ടും.
ആ ആ ഇപ്പം കുറേ പേര് ഒരു കുറച്ച് പ്രായം കഴിയുമ്പോഴത്തേനും അയ്യോ വയ്യെന്നും പറഞ്ഞ് വീട്ടിൽ കയറിയിരിക്കും. അവർക്കൊരു പ്രചോദനമാണ് അമ്മച്ചി. ഏ
പക്ഷേ ഇപ്പം പറഞ്ഞാൽ ഈ കൊറോണ വന്നതിന് ശേഷം വാക്സിൻ എടുത്തതിൽ
ഏ ഏ നല്ല പണി കിട്ടിയിട്ടുണ്ട്. അമ്മച്ചി വാക്സിൻ എടുത്തായിരുന്നോ? എത്ര എടുത്തു?
രണ്ടെണ്ണം അത് പോവില്ലായിരുന്നു.
ആ ഹാ ഹാ ഏ
ഒക്കെ അത് എടുത്താൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ അവിടെയും പോകാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, ബസ്സിൽ കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിയായി. എന്നപ്പോൾ പോയി എടുത്താൽ അല്ലാണ്ട് ഞാൻ എടുക്കില്ല.
എടുക്കില്ല. ഏ
എനിക്കുള്ള ആരോഗ്യം എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ഏ അമ്മച്ചിയുടെ ചെറുപ്പത്തിൽ എന്തെങ്കിലും ഇതൊക്കെ ചെയ്യുമായിരുന്നോ?
ഏയ് ഞാനാകെ മൂന്നാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
ഏ പോയിട്ടുള്ളൂ. എവിടെ? പാലക്കാട് തന്നെ?
അല്ലല്ല, ഞങ്ങൾ ഇവിടെ വണ്ടാഴി മംഗലംഡാം പോണ വഴി
ആ ഹാ ഹാ അവിടെ.
അവിടെയാണ് ഞങ്ങളുടെ വീട്.
ആ, അമ്മച്ചിയുടെ തറവാട്.
തറ ആ എൻ്റെ വീട്
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിച്ചുകൊണ്ട് വന്നതാണ്.
ആ
അപ്പോഴൊന്നും ഇല്ലല്ലോ.
ഏ
അപ്പോൾ നമുക്ക് കഞ്ഞിയേ കിട്ടില്ല വയറിനിറയെ.
ഏ
അന്ന് കാലത്ത് കഞ്ഞിയെ വയറിനിറയെ കിട്ടില്ല, പിന്നെ വേണ്ടേ.
ആ അന്നേരം ഈ ഭക്ഷണമൊക്കെ വളരെ കുറവായിരുന്നല്ലോ.
അന്നൊക്കെ എത്രയോ പിന്നെ കിഴങ്ങ് പുഴുങ്ങി തിന്ന് കിടന്ന കാലങ്ങളുണ്ട്.
ആ
അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാലമാണ് അതൊക്കെ.
ഏ ഇപ്പം അതിൽ നിന്നൊക്കെ
ഇപ്പം പിന്നെ അതൊക്കെ കഴിക്കാൻ വയ്യപ്പോൾ ഉള്ളത്.
കുറച്ച് ചെയ്താൽ മതി.
അതെ,
നമുക്ക് ലാസ്റ്റ് ക്ലിപ്പ് എടുക്കാൻ.
അതെ കുറച്ച് ചെയ്താൽ മതി.
ഒന്നാമത്തെ വെയിലാണ്.
ആ, അതാ പറഞ്ഞു, ഒരു രണ്ടെണ്ണം ചെയ്താൽ അമ്മച്ചി.
ഓരോന്ന് കുറച്ച് ചെയ്തിട്ട്.
ഉം. ആ ആ അമ്മച്ചി, ഈ കിഴങ്ങിൻ്റെയൊക്കെ ഇത് എങ്ങനെയായിരുന്നു?
കിഴങ്ങ്.
അന്നൊക്കെ ശരി, ഇന്നൊന്നും ഗ്യാസ് കൊണ്ട് കഴിക്കാൻ പറ്റില്ല.
ഏ ഏത് കിഴങ്ങാ? ആ
കിഴങ്ങ് വർഗം പറഞ്ഞ പറ്റൂല.
ഇല്ല അല്ലേ? ഏ
അപ്പം എന്തെങ്കിലും മരുന്ന് അടുത്ത് വേണം ഗ്യാസ് വരുമ്പോൾ.
ആ ആ പണ്ടൊക്കെ പറ്റുമായിരുന്നു.
പണ്ട് അത് തിന്ന് കിടന്നുറങ്ങിയ കാലങ്ങളുണ്ട്.
അല്ല, ഇത് കണ്ടിട്ടേ അമ്മച്ചിയോട് ഈ കറക്റ്റായിട്ടുള്ള അപ്പോൾ അടുത്ത് കിടക്കാം. എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് വെയിലും കൂടെ ആകുമ്പോഴേ അമ്മച്ചി മടുത്തു.
ഈ വെയിലത്ത് മയങ്ങിപ്പോവും.
ആ അമ്മച്ചി, ഇതേ ആരാണ് ഇങ്ങനെ ഒരു ജിം ഇവിടെ ഈ ഗ്രാമത്തിൽ വേണം എന്ന് പറഞ്ഞ് ഇത് ചെയ്തു തന്നിരിക്കുന്നത്?
ഇതിപ്പോൾ പിന്നെ ജില്ലാ പഞ്ചായത്തുകാർ കൊണ്ടുവന്നിട്ടതാണ്. ഇതിപ്പോൾ ആര് പറഞ്ഞിട്ട് ചെയ്തെന്ന് അറിയില്ല.
ഏ
ജില്ലാ പഞ്ചായത്തുകാരുടെ വകയാണ്.
മതി അമ്മേ.
ചോദ്യം കുറവാണ്.
ഏ ഏ അത് കഴിയും. ജില്ലാ പഞ്ചായത്താണോ ഇതിവിടെ കൊണ്ടുവച്ചേക്കണേ?
അതെ, നമ്മുടെ പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്ത്.
രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. എത്ര ആളായി ഇത് തുടങ്ങിയിട്ട്?
ഇത് അഞ്ച് മാസമായി.
അഞ്ച് മാസമായി. അഞ്ച് മാസത്തിൽ ആദ്യമൊക്കെ ആൾക്കാരുണ്ടായിരുന്നോ?
ആദ്യമൊക്കെ വന്നു ഒക്കെ ചെയ്തുകൊണ്ട് പോയി, പിന്നെ കുറേ ആയിട്ട് ആൾക്കാർ വരുന്നില്ല.
ആ, ആൾക്കാർക്ക് മടിയാണോ?
മടി എന്തുകൊണ്ടാണ് അറിഞ്ഞൂടാ.
ഉം. അത് കഴിഞ്ഞിട്ട് അമ്മച്ചിയുടെ ഈ അമ്മച്ചി ഇത് ചെയ്യുന്ന കണ്ട് അതിൽ പ്രചോദനമായിട്ടാണ് ആൾക്കാർ കൂടുതലും വരാൻ തുടങ്ങിയത്,
ആ അതെ അതെ, അതിന് ശേഷമാണ് ഇവിടെ നിറയെ ആൾ.
ആൾ വരാൻ തുടങ്ങിയത്. അമ്മച്ചിയുടെ കൂട്ടുകാരുമാരൊക്കെ വരാറുണ്ടോ?
ഓ, ഈ പണിയെടുക്കണ അവരൊക്കെ വരും.
ഏ വരും. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് ചെയ്യുന്നത് വൈകിട്ട്? ആ
അതേട്ട മോനെ, ഒന്നാമത്തെ ഇതൊക്കെ ചൂടാണ്.
ആ അതാ മതി അമ്മച്ചി. അമ്മച്ചി ഇപ്പം ഈ കുറേ ആൾക്കാർ ഇപ്പോൾ പല പ്രായത്തിൻ്റെയും ശരീര സൗന്ദര്യ മത്സരങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അപ്പം അതുപോലെ ശൗ എന്തെങ്കിലും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കണമെന്ന് ഒരു തോന്നലുണ്ടോ?
മത്സരത്തിന് വിളിച്ചാലൊക്കെ പോവും, കളിക്കാനോ പാട്ടിനോ.
പോവും. ഉം. ഉം. അതല്ല, അല്ലാതെ ജിമ്മുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നിട്ടൊക്കെ
അവർ ആരും വിളിച്ചിട്ടില്ല ഇതുവരെയും.
വിളിച്ചിട്ടില്ല? ഏ
വിളിച്ചിട്ടില്ല. വിളിച്ചാൽ വിളിച്ചാൽ പോവും.
അല്ല, പുറത്തുനിന്ന് ഇങ്ങനെ അമ്മച്ചി ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ പുറത്തുള്ള ജിമ്മുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധപ്പെട്ട ആരെങ്കിലും?
അവരൊക്കെ തമ്മിൽ സംസാരിക്കണ്ടോ ആയിരിക്കും, എനിക്കറിഞ്ഞൂടല്ലോ.
ആ
ഇപ്പോൾ പുറത്ത് നമ്മൾ പോകുമ്പോൾ ഈ അമ്മ തന്നെയാണോ പിന്നെ ഫോട്ടത്തിൽ വന്നത്, ഫോണിൽ വന്നത്, ടി വിയിൽ വന്നതൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഉം. ഏ
ഇന്നാളൊരു ആസ്പത്രി പോയപ്പോൾ അവർ ചോദിച്ചു,
ഏ
നിങ്ങൾ തന്നെയാണോ ഫോ പിന്നെ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടായി, നിങ്ങൾ തന്നെയാണോ എന്ന്.
ഉം.
അപ്പം ഞാൻ തന്നെയാണ്. ആ അതിന് വയസ്സായ പോലുണ്ട്. അന്ന് മുണ്ടായിരുന്നു ഞാൻ കൊടുത്തത്.
ഏ
ഇപ്പം നോക്കുമ്പോൾ നിങ്ങൾ വയസ്സായ പോലെ തോന്നുന്നില്ലല്ലോ. ആ അതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് വയസ്സായ പോലെ ഉണ്ട് എന്ന് അത് അവർ പറഞ്ഞു.
ഏ ഏ തമാശയായിട്ടാണോ പറഞ്ഞത്?
ആ തമാശ
ആ അന്നേരം അമ്മച്ചി തന്നെ പറഞ്ഞേ?
ഞാനൊന്ന് പറഞ്ഞു, നമ്മളെന്ത് പറയുന്നത്, ഇത് ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ട് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ പുറത്ത് പോയി എല്ലാവിടെയും എത്തിയതാണ്. ഇപ്പോൾ ഇങ്ങനെ എടുക്കുന്നുള്ളത് എനിക്കും അറിയില്ല, അല്ല അങ്ങനെയെല്ലാം എല്ലാ ചാനലിലേക്കും പോകുമെന്നുള്ളത് എനിക്കറിയില്ല.
ആ ഹാ
അപ്പോൾ എടുക്കട്ടെ ചോന്ന് പറഞ്ഞില്ലേ, ആ കുട്ടി എടുത്ത് യൂട്യൂബിലിട്ടു.
ആ ആ ആ
ഈ മസിലൊക്കെ വന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ മസിലൊക്കെ വന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അയ്യോ മസലൊന്നും വേണ്ട, ഈ ഉള്ള ആരോഗ്യം മതി.
ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് പോവുക, അത്ര തന്നെ.
ആ അത്ര തന്നെ, അത്ര തന്നെ ഉള്ളൂ.
മക്കളോടൊക്കെ പറയാറുണ്ടോ ഈ ഇതിനകത്തൊന്ന് ചെയ്യുന്നത്?
എന്തെന്ന് അവരത് പറഞ്ഞിട്ട് വേണോ ഞാനിവിടെ വന്ന് ചെയ്യണമെങ്കിൽ?
അങ്ങനെയല്ല,
അതല്ല, അവരോട് പറയാറുണ്ടോ നീയും ബാ നമുക്കും ഒരുമിച്ചിരുന്ന് ചെയ്യാം?
ആ അവർ വരും, പേരക്കുട്ടികൾ വരും.
ഏ
പേരക്കുട്ടികൾ അവർ വൈകിട്ട് വരും.
വരും, അല്ലാതെ അമ്മക്കളാരും വരില്ല.
അവർ അവർക്ക് ഓരോ തൊഴിലുകളല്ലേ, അത് കാരണം വരാൻ പറ്റില്ല.
ഓ ഓ ഓ
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ വൈൻഡപ്പിലേക്ക് പോലെ എത്ര മിനിറ്റേടാ?
പന്ത്രണ്ട് മിനിറ്റ്.
അത്രയേ ഉള്ളോ? ആ മനസ്സിലായി. അമ്മച്ചി, ഇപ്പോൾ ഈ കുറേ മെഷീൻസും അതുപോലെ തന്നെ ഒരു ടീച്ചറെ അല്ലെങ്കിൽ ട്രെയിനറെയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് ജിമ്മുകളുണ്ട്.
ആ
അവിടെ പോയി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ടോ?
അതിപ്പോൾ വിളിച്ചാൽ പോകും, നമുക്ക് ചെയ്ത് നോക്കാമല്ലോ. നാല് ദിവസം ചെയ്യുമ്പോൾ അതിൻ്റെ മെത്തേഡ് നമുക്ക് അങ്ങ് എന്താണെന്നുള്ളത് അറിയുമല്ലോ.
ആ ചെയ്യാം.
അപ്പോൾ അങ്ങനെ ചെയ്യാം.
ഇവിടെ ഉള്ളതിനേക്കാളും കൂടുതൽ മെഷീൻസും കാര്യങ്ങളും അവിടെ പറഞ്ഞു തരാനായിട്ടൊരു ട്രെയിനറും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും കോമ്പറ്റീഷനൊക്കെ ആണെങ്കിലും അമ്മച്ചിക്ക് പോകാനായിട്ട് പറ്റും.
അതല്ലേ,
ആ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
അതിപ്പോൾ മക്കളോട് ചോദിക്കണം,
ഏ
അവരോട് ചോദിക്കാൻ നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. എന്താണ് അമ്മച്ചിയുടെ ഭാവിയിലേക്കുള്ള ഒരു ആ ഒരു ആഗ്രഹം എന്താ?
അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പോകും. ആഗ്രഹം പറഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തിന് വിളിച്ചാൽ ഞാൻ പോകും.
ആ
അതിപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് പോകും.
ആ
ഇതിൽ
എന്തിനാണെങ്കിലും.
ഏ അമ്മച്ചി പുഷപ്പൊക്കെ എടുക്കുമോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഈ ഇതിലുള്ള പരിപാടിയേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല. ഈ ഇതിലുള്ള ഈ ഇതിലുള്ള പരിപാടിയേ ഉള്ളൂ. ആ
എൻ്റെ മോ പിന്നെ മോളുടെ മോൻ പോകുന്നുണ്ട്, അവൻ ജിമ്മിനും പിന്നെ വേറെ എന്തിനൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ അന്നേരം അവൻ വല്ലതും പറഞ്ഞോ നമുക്ക് ഒരുമിച്ച് അവിടെ പോയി വർക്ക് ചെയ്യാം?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും പറഞ്ഞില്ല. ആ
ഈ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള അനുഭവം.
ആ ആ അമ്മച്ചി ഏറ്റവും ആദ്യമായിട്ട് ചെയ്തു കഴിഞ്ഞപ്പോഴുള്ളൊരു അനുഭവം ഉണ്ടല്ലോ, ആ എങ്ങനെയായിരുന്നു അത്?
ആ അതൊരു മൂന്നാല് ദിവസം കയ്യും കാലൊക്കെ വേദന ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് ചെയ്യണതല്ലേ.
ആ ആ ശരിയായി.
അത് കഴിഞ്ഞ് പിന്നെ ശരിയായി.
ആദ്യം വന്ന് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും ആരെങ്കിലും പറഞ്ഞോ അമ്മച്ചി ഈ പ്രായത്തിൽ എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന്?
അതാരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ല,
ഇത് വന്ന് ചെയ്തതിന് ശേഷം ഇങ്ങനെയൊക്കെ പേരൊക്കെ കിട്ടിയതിന് ശേഷം എനിക്ക് പിന്നെ എൻ്റെ ഹൃദയത്തിൽ പിന്നെ വേറൊന്നുമില്ല, എല്ലാ വിഷമങ്ങളും തീർന്നു.
ഒന്നുമില്ല. ജിമ്മ് തന്നെ വൈകുന്നേരം. ഏ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വരിക, ഒരു ഒരു മണിക്കൂർ.
എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് വന്നാലും അത് നമ്മളെ കൂട്ടാക്കില്ല എന്നുള്ളതൊരു ധൈര്യം എൻ്റെ മനസ്സിലേക്ക് വന്നു.
ഏ അത് ഇവിടെ വന്ന് ചെയ്തതിന് ശേഷമാണോ വന്നത്?
ആ
ഏ
അതെ.
നാട്ടിലൊക്കെ എങ്ങനെ അംഗീകാരങ്ങൾ?
ആ നാട്ടിലൊക്കെ എന്താണ് നാട്ടുകാരൊക്കെ പറയുന്നതും അവരുടെ ഒരു
നാട്ടുകാരൊക്കെ പറയണം നിങ്ങൾ അവിടെ പോകും ഇവിടെ പോകും മഴവിൽ മനോരമയിൽ പോകും.
ഏ ഫുൾ സപ്പോർട്ടാണോ നാട്ടിൽ നിന്ന്?
അത് ആ ആ ഓ ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ പോകും, നിങ്ങൾ കൊണ്ടുപോകും, പിന്നെ ഞങ്ങൾക്ക് കാണാൻ കിട്ടില്ല എന്നൊക്കെയാണ് എൻ്റെ കൂട്ടുകാരികൾ തന്നെ പറയുന്നത്.
ഏ ഏ പറയുന്നത് കുശുമ്പുണ്ടോ അവർക്ക്?
കുശുമ്പുള്ളവർ യഥേഷ്ടമുണ്ട്, പണിക്കാരല്ല, പുറത്തുള്ളവരല്ല, ഞങ്ങളുടെ ആൾക്കാർ തന്നെയാണ് കുശുമ്പ് കൂടുതലുള്ള ആൾക്കാരുണ്ട്.
ഏ ആ ആണോ? അവർ വന്ന് പണിയെടുക്കുമല്ലോ, എടുക്കണവരായിട്ട് എടുക്കാൻ സമ്മതിക്കുമല്ലോ അല്ലേ?
അതാരോ ചെയ്തോട്ടെ, അത് നമ്മളൊന്നും കാണണ്ട.
ആ
നമ്മുടെ നില നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം.
അത് ആ
അതിനുള്ള നല്ല ധൈര്യമുണ്ട് എനിക്ക്.
ആ ഒരൊറ്റ ആത്മധൈര്യത്തിലാണ് മുന്നോട്ട് പോണത്. ആ അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു ആത്മധൈര്യത്തിൽ തന്നെ മുന്നോട്ട് പോയി.
മരിക്കുന്നവരെ ഇങ്ങനെ തന്നെ പോട്ടെ എന്നാണ് എൻ്റെ.
ആ
ഈ ജിമ്മിൽ കുറേ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കൗട്ട് ഏത് ചെയ്യാനാ?
ആ എനിക്ക് എല്ലാത്തിലും ഇഷ്ടമാണ്.
എന്നാലും കൂടുതൽ സമയം ഇതിലാണ് ചിലവഴിക്കണേ.
എല്ലാറ്റിലും എല്ലാറ്റിലും ഞാൻ ഒപ്പം ചിലവഴിക്കും.
ഈ നമ്മൾ ഈ
മൈക്കില്ല, ഒന്നും കേൾക്കത്തില്ല.
വെച്ചോ.
അതായത് നമ്മൾ ഈ ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു പൊസിഷനുണ്ട്, അത് മാറിപ്പോയി കഴിഞ്ഞാൽ കൈക്കൊക്കെ വേദന എടുക്കും. ആ ഫസ്റ്റ് ആ പൊസിഷൻ എങ്ങനെയാണ് അമ്മച്ചി?
ആ ഫസ്റ്റ് ചെയ്യുമ്പോഴുണ്ട് വേദന, ശരീരമൊക്കെ വേദനയുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ശരിയായി.
അപ്പോൾ ഈ ഫസ്റ്റ് ചെയ്ത് വേദന ഉണ്ടായപ്പോൾ ഇനി വേണ്ട അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, എന്നാലും വരും.
വരും എല്ലാ ദിവസവും ചെയ്തു
പണിക്ക് പോയാലും പണി കഴിഞ്ഞ് വന്നിട്ട് വരും.
ചെയ്യും.
പണിയുടെ ക്ഷീണം ഒരു പ്രശ്നമല്ല.
അല്ല, അത് നമ്മൾ വൈകിട്ട് ഒരു ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയില്ലേ, അപ്പോൾ ഇവിടെ വരും.
ആ ആ ആ വരില്ല.
മഴയുണ്ടെങ്കിൽ മാത്രം വരില്ല.
ആഴ്ചയിലൊരു ഏഴ് ദിവസവും ചെയ്യുമോ?
ആ ഇവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും വരും. ഏഴ് ദിവസമൊന്നുമല്ല, ദിവസം വരും.
ആ ദിവസം വന്ന്.
ആരെയും കാക്കൊന്നുമില്ല, ഞാൻ വരും എൻ്റെ പണിക്ക്.
ഇത് ജീവിതത്തിൽ മറ്റേ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമായിട്ട് മാറിയ ജിമ്മ്
ഇപ്പം നമ്മുടെ വേറെ ബസ് കയറിയൊന്നും പോകണ്ടല്ലോ, ഇവിടെ വന്നാൽ മതിയല്ലോ. നമ്മുടെ ഇവിടെ തന്നെയല്ലേ, കാലും ചോട്ടിലുള്ളതിനെ വിട്ടിട്ട് നമ്മൾ ദൂരെ പോകാൻ നിൽക്കുമോ? അപ്പം നമ്മുടെ അടുത്തുള്ളതിനെ നമ്മൾ ഇപ്പം അതിനല്ലേ ഇവർ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് വൃദ്ധസദനമാണ്, അമ്മ പകൽ വീട്.
ആ ഹാ ആ ഹാ
അപ്പം ഇതിന് ചേർത്തിട്ട് ഇനി ഇവിടെ സീറ്റ് ഇറക്കാനും ഒക്കെ പാസ്സായിട്ടുണ്ട് പൈസ, സീറ്റ് ഇറക്കാനും മതിൽ കെട്ടാനും.
ആ ഹാ ആ ഹാ
ഇപ്പോൾ ഇത് കണ്ടതിന് ശേഷമാണ് അത് പാസ്സാക്കിയിരിക്കുന്നത്.
കിട്ടിയത്.
കിട്ടിയത്. അപ്പോൾ ഇനി മഴയത്തും ഒരു പ്രശ്നമില്ലാതെ ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും.
അപ്പോൾ അമ്മ കാരണം അങ്ങനെ ഒരു പുതിയതും കൂടെ ഇവിടെ നടക്കാം.
വന്നു. എന്തായാലും എനിക്കും എൻ്റെ കുടുംബങ്ങൾക്കും മക്കൾക്കും പഞ്ചായത്തിനും ലോകത്തെല്ലാവർക്കും ഒരു ഹായ്.
പിന്നെ ഈ ഇപ്പോൾ ആരോഗ്യം ഇന്ന് ഇപ്പോൾ പുതിയ തലമുറയോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ആരോഗ്യം ഇപ്പോഴുള്ളവർ പോലെയൊന്നുമല്ല, നമ്മളിത്തിരി കുറച്ചും കൂടി ബേക്കിൽ പോയ ആൾക്കാരാണ്. അത് കാരണം നമ്മുടെ അത്ര ആരോഗ്യമൊന്നും ഇപ്പോഴുള്ള മക്കൾക്കുണ്ടാവില്ല.
അതെന്താ അതിൻ്റെ കാരണം എന്തായിരിക്കും?
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭക്ഷണം അങ്ങനെയാണ്, ഇപ്പോഴത്തെ ഭക്ഷണ രീതി അങ്ങനെയാണ്.
ഏ
അന്നത്തെ ഭക്ഷണം അങ്ങനെ, പഴങ്കഞ്ഞിൻ്റെ വെള്ളമാണെങ്കിലും അത് ഉപ്പിട്ട് കുടിച്ചാൽ മതി. ഇന്ന് അങ്ങനെയല്ല, എല്ലാ വിഷങ്ങളാണ് എല്ലാത്തിലും.
അതാണ് കൂടുതലും പിള്ളേർ കഴിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി
ഇന്നിപ്പോൾ പിള്ളേർ കഴിക്കണ ഞങ്ങൾ കണ്ണിൽ കണ്ടിട്ടേ ഇല്ല. ഇന്നുള്ള കാലങ്ങളിൽ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന സാധനങ്ങൾ.
ആ ആ ആ ആ
അന്നൊരു പത്ത് വയസ്സിൻ്റെ മുട്ടായി പോലും നമുക്ക് കിട്ടാൻ ഗതിയില്ലാത്ത സമയമായിരുന്നു.
ഉം.
അന്ന് ആ കുടിക്കണ വെള്ളത്തിനെങ്കിലും നല്ല ആരോഗ്യമാണ്. ഇന്നില്ല. ഇന്ന് ക കഞ്ഞിയുടെ വെള്ളം പറഞ്ഞാൽ ആരും കുടിക്കണേ ഇല്ല. ഷുഗർ, ബി പി അത് ഇത് പറഞ്ഞിട്ട്
പക്ഷെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ആൾക്കാർക്ക് വയ്യാണ്ടാവുക.
വയ്യാണ്ടായി. നമ്മളെ വെച്ച് വയ്യ, അവർക്കേ ഇരുന്നിട്ട് എണീക്കാൻ കിട്ടില്ല.
ഉം.
അവർ വല്ല തിണ്ടുകളെ തിരഞ്ഞ് നടക്കണേ ഇരിക്കാനായിട്ട്. ചിലപ്പോൾ എന്നെ പിടിച്ച് കയറ്റെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടാണ് പിടിച്ച്. അങ്ങനെയുള്ള ലോകമാണ് ഇപ്പോൾ. ആ അങ്ങനെയുള്ള ലോകമാണ് ഇപ്പോൾ. എല്ലാ വിഷാംശങ്ങളും വന്ന് അടിഞ്ഞു. പിന്നെ മീനോ മീനോ മാംസം അതൊക്കെ പിന്നെ അത് എനിക്ക് അത്ര ഇപ്പം കുറച്ചായിട്ട് ഞാൻ
അതൊന്നും അമ്മച്ചിയുടെ ഭക്ഷണ രീതി എന്താ? മെയിനായിട്ടും ചോറ് തന്നെയാണോ? അല്ല,
ഞാൻ ചോറും എപ്പോഴെങ്കിലും ചാറ് ഒഴിച്ച് ചോറുണ്ണുള്ളൂ. ബാക്കി കഞ്ഞി,
കഞ്ഞി കഞ്ഞിയും അതിൻ്റെ കൂടെ കറിയായിട്ട് എന്താ കഴിക്കണേ?
കറി ചെറുപയറോ സബോളയോ പിന്നെ ബീട്രൂട്ടോ അങ്ങനെയുള്ള പച്ചക്കറികൾ.
ആ ഉം. ആ പച്ചക്കറി മാത്രമേ കഴിക്കുള്ളൂ.
പക്ഷെ കഴിക്കും എപ്പോഴെങ്കിലും എൻ്റെ മനസ്സിൽ തോന്നണം മീനും ഇറച്ചിയും കഴിക്കണം.
ഉം. കഴിക്കണമെന്ന്
പക്ഷെ എൻ്റെ കൂടെ ദൈവമുള്ള കാരണം പറ്റില്ല.
ഉം.
അത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നണം അന്നല്ലേ. അതുപോലെ ഏത് വീട്ടിൽ പോയാലും എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നണം കഴിക്കാമെന്നുള്ളത്, അല്ലാണ്ട് കഴിച്ചാൽ പറ്റില്ല.
പറ്റത്തില്ല.